നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് നേമത്ത് നാലാം ക്ലാസ്സുകാരി വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ ചിന്തിക്കും, എങ്ങനെ ഒരു നാലാം ക്ലാസ്സുകാരിക്ക് ഇത്തരത്തിൽ ആത്മഹത്യ ചിന്തിക്കാനും അത്തരത്തിൽ പ്രാവർത്തികമാക്കാനും ഒക്കെ കഴിയുമെന്നുള്ളത്. ഇപ്പോഴത്തെ കുട്ടികളുടെയൊക്കെ മനോനില എങ്ങോട്ടൊക്കെയാണ് സഞ്ചരിക്കുന്നതെന്ന് നമുക്ക് ആർക്കും തന്നെ ഊഹിക്കാൻ കഴിയുന്നില്ല. ഇതൊരു ഇതിൽ പ്രത്യേകിച്ച് മറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഇതിൽ അസ്വാഭാവികമായി ഒന്നുമില്ല എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്. എങ്കിലും ഈ ഒരു നാലാം ക്ലാസ്സുകാരി വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ പല ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം നേമത്തെ ഈ കുട്ടിയുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അയൽവാസികളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം അവിടെ പോയപ്പോ എല്ലാവരും വലിയൊരു നടുക്കത്തിലാണ്. സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു നടുക്കം. അതിൽ ഒരു ഒരമ്മ നമ്മളോട് പ്രതികരിച്ചത് ആ ദിവസം, അതായത് ഇന്നലെയാണ് മരണം നടക്കുന്നത്, രാവിലെ കൂടി ആ കുട്ടി ഞങ്ങളുടെ മുന്നിൽ കൂടി പോയതേ ഉള്ളൂ, കടയിൽ നിന്ന് സാധനം വാങ്ങി ഞങ്ങളുടെ മുന്നിൽ കൂടി പോയതേ ഉള്ളൂ എന്നൊരു പ്രതികരണം ഒരമ്മ നടത്തുകയുണ്ടായി. മാത്രമല്ല മറ്റു ചില മാധ്യമങ്ങളോട് മറ്റു ചില അയൽവാസികൾ പ്രതികരിച്ചിരിക്കുന്നത് നല്ല മിടുക്കിയായിട്ടുള്ള, പഠിക്കാൻ മിടുക്കിയായിട്ടുള്ള, പഠിക്കാൻ സമർത്ഥയായിട്ടുള്ള, നല്ല നല്ല രീതിയിൽ സംസാരിക്കുന്ന, അല്ലെങ്കിൽ എന്താ കൊഞ്ചി കുഞ്ഞുങ്ങളുടെ ഒരു കൊഞ്ചലില്ല, ആ കൊഞ്ചലിലൊക്കെ സംസാരിക്കുന്ന നല്ലൊരു കുട്ടിയായിരുന്നു. മാത്രമല്ല ഈ കുട്ടിയുടെ കഴുത്തിൽ എപ്പോഴും ഒരു ഷോൾ ഉണ്ടാകുമെന്നാണ് ഈ അയൽവാസിയായിട്ടുള്ള ഒരു വ്യക്തി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കുട്ടിയുടെ കഴുത്തിലൊരു ഷോൾ ഉണ്ടാകും, അത് എന്തിനാണ് എന്നൊരു ചോദ്യമൊക്കെ ശക്തമാണ്. അപ്പോ മാത്രമല്ല ഈ കുട്ടിയുടെ വീടിന്റെ മുന്നില് ഈ കുട്ടി തന്നെ വരച്ച കുറച്ച് ചിത്രങ്ങള്, അത് അഹല്യ എന്നാണ് കുട്ടിയുടെ പേര്, അഹല്യ എന്ന് എഴുതിയ പേര് ഈ കുട്ടി തന്നെ എഴുതിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതൊക്കെ ഒരു നോവായിട്ട്, ഒരു നൊമ്പരമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോ നമുക്ക് ഈ അയൽക്കാരോടൊക്കെ സംസാരിച്ചപ്പോ
അല്ല, കുഞ്ഞനിയത്തിയാണോ അതോ സഹോദരി ഉണ്ടല്ലോ?
അറിയില്ല, ഒരു ഇളയ കുട്ടി ഉണ്ടെന്ന് അറിയാം. അപ്പോ രണ്ട് കുട്ടികളാണ് ഇവരുള്ളത്. അച്ഛനും അമ്മയും കൂലിപ്പണിക്കാരാണ്. അപ്പോ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ബക്രീദിന്റെ അവധിയായിരുന്നല്ലോ. അപ്പോ കുട്ടി വീട്ടിലുണ്ടായിരുന്നു. ഈ നമുക്ക് നാട്ടുകാരിൽ നിന്നും സംസാരിച്ചെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, രണ്ടുമൂന്ന് ദിവസം മുമ്പ് ഈ കുട്ടിയുടെ അമ്മയ്ക്ക് ചെറിയൊരു മുറിവുണ്ടാവുന്നു, ആക്സിഡന്റ് എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിലൊരു മുറിവുണ്ടാവുന്നു. അപ്പൊ അത് അതുമായി ബന്ധപ്പെട്ടാണ് ഇവർ ആശുപത്രിയിലേക്ക് പോകാനായി രാവിലെ ഇറങ്ങിയത്. ഇറങ്ങിയ സമയം കുട്ടിയും സ്വാഭാവികമായിട്ട് പിള്ളേര് അമ്മയോട് കൂടെ വരണം അല്ലെങ്കിൽ അച്ഛനോട് കൂടി വരണം എന്നൊരു വാശി പിടിക്കുമല്ലോ. അത്തരത്തിലൊരു വാശി കുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. അപ്പൊ അമ്മ വഴക്കുറയുന്നു, വരുന്നതുവരെ മിണ്ടാതിരിക്കണം, ബഹളം ഉണ്ടാക്കാതെ, അല്ലെങ്കിൽ എന്താ മറ്റ് അടങ്ങിയിരിക്കണം, ആ ഒരു രീതിയിലൊരു ശാസന താക്കീത് കൊടുത്തിട്ട് അമ്മ പോകുന്നു, അമ്മയും അച്ഛനും പോകുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഭർത്താവിന്റെ, അതായത് കുട്ടിയുടെ പിതാവിന്റെ സഹോദരിയുടെ അടുത്താക്കി ആക്കിയിട്ടാണ് പോയത്. പിന്നീട് ഇവര് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടിയെ വിളിക്കുമ്പോ കുട്ടി വരുന്നില്ല. അപ്പൊ ആ ആ കുട്ടിയുള്ള റൂമിലെ ജനലിൽ കൂടി നോക്കിയപ്പോഴാണ് ഇത്തരത്തിൽ തൂങ്ങി നിൽക്കുന്ന കാഴ്ച കാണാൻ സാധിച്ചത്. ഫാനില് തുണി കെട്ടി മേശയിൽ കയറി നിന്ന് കുരുക്ക് കഴുത്തിലിട്ടതാകാം എന്നാണ് പോലീസിന്റെ ഒരു നിഗമനം. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ആ മുറിയിലെ ഒരു മുറിയുടെ ദൃശ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങൾ പല മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടു. ഒരു കുട്ടിക്ക് കയറാൻ പറ്റുന്ന തക്കത്തിലുള്ള ഒരു പൊക്കം തന്നെയാണ് ഉള്ളത്. അതിലൊന്നും യാതൊരു സംശയവും ദുരൂഹതയൊന്നുമില്ല. ഇവിടെ ഏറ്റവും ദുരൂഹമാകുന്നത് ഒമ്പത് വയസ്സുള്ളൊരു കുട്ടി ഇങ്ങനെ തൂങ്ങിച്ചാകാൻ വേണ്ടി പാകത്തിന്, അതായത് മരിക്കാൻ പാകത്തിനുള്ള കുരുക്കിടാൻ ആ കുട്ടിക്ക് അറിയാമോ? അറിയാമെങ്കിൽ ശരി, ആ കുട്ടി തന്നെ ഇട്ടതാണ് എങ്കിൽ അത് എവിടുന്ന് പഠിച്ചു, എങ്ങനെ പഠിച്ചു, എങ്ങനെ അതിനറിയാം? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ.
അല്ല, അത്തരം കാര്യങ്ങൾ നമുക്ക് സ്വാഭാവികമായിട്ട് ആ കുഞ്ഞ് പഠിച്ചെടുത്തു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം സ്വാഭാവികമായിട്ട് ഇപ്പം നമ്മൾ ഊഞ്ഞാലയൊക്കെ കെട്ടിയാ നേരത്തായിരുന്നാലും ഈ കുഞ്ഞുങ്ങളെയൊക്കെ സ്വയമേ തുണി എടുത്തിട്ട് വന്ന മരത്തിലൊക്കെ കെട്ടാറുണ്ട്. അത് നമ്മൾ ആരും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. അപ്പം സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു കുരുക്ക് ഇതിലേക്ക് വീഴ്ത്താനും ശ്രമിച്ചതായിരിക്കാം. പക്ഷെ കുഞ്ഞ് അറിഞ്ഞുകൊണ്ട് ചിലപ്പം ചെയ്യാൻ ശ്രമിച്ചതായിരിക്കില്ല. പക്ഷെ അത്തരത്തിലൊരു കുരുക്ക് ആ കുഞ്ഞ് അറിഞ്ഞുകൊണ്ടായിരിക്കില്ല. ചിലപ്പോ നമ്മൾ ഈ പറഞ്ഞ കണക്ക് അത്തരത്തിൽ ഈ ഊഞ്ഞാലയൊക്കെ നമ്മൾ കെട്ടാൻ കുഞ്ഞുങ്ങളൊക്കെ ശ്രമിക്കാറുണ്ട്. നമ്മൾ സാരി തും സാരിയൊക്കെ എടുത്തിട്ട് വന്നിട്ട് മരത്തിലൊക്കെ കെട്ടാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ അത്തരത്തിലൊരു കുരുക്കായിരിക്കാം ഈ ഒരു ഫാനിലും ആ കുഞ്ഞ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ ചിലപ്പോ പെട്ടെന്ന് പല വാർത്തകളും, അതായത് കുഞ്ഞുങ്ങളൊക്കെ, അതായത് ഈ നാലും അഞ്ചും വയസ്സിലുള്ള കുട്ടികളായിരുന്നാൽ പോലും സൂയിസൈഡ് ചെയ്യുന്ന വാർത്തകളൊക്കെ ഈ ഇടക്കാലത്തായിട്ട് കൂടുതലായിട്ട് നമ്മൾ കേട്ട് വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വാർത്തകളൊക്കെ കേട്ടുകൊണ്ട് ചിലപ്പോൾ വീട്ടുകാർ തന്നെ അയ്യോ ആ കുഞ്ഞെന്തിനും ചെയ്തു എന്നുള്ളൊരു സങ്കടമൊക്കെ അവർ പ്രകടിപ്പിക്കാറുണ്ട്. ചിലപ്പോൾ ഇതൊക്കെ ഈ കുഞ്ഞുങ്ങൾ നേരിൽ കണ്ടുകൊണ്ട് തന്നെ ചിലപ്പോൾ തങ്ങൾക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ വീട്ടുകാർ സങ്കടപ്പെടും എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ചിലപ്പോൾ അവർക്ക് വന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ അത് കാരണമായിരിക്കാം ഈ കുഞ്ഞിനെ അവരുടെ കൂടെ ചെല്ലാൻ അവർ ആ കുഞ്ഞ് ആവശ്യപ്പെടുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് വിലക്കുമ്പോൾ അത്തരത്തിൽ അവരെ സങ്കടപ്പെടുത്തണമെന്നുള്ളൊരു ചിലപ്പോൾ ഒരു പെട്ടെന്നുള്ളൊരു ബോധത്തിൽ അങ്ങനെ ചെയ്തതാകാം. നമുക്ക് കൃത്യമായി അറിയില്ല. ഇനി ഇതിൽ മറ്റൊരാളുടെ ഇടപെടൽ ഉണ്ടായോ എന്ന് നമുക്കറിയില്ല. കാരണം ആ കുഞ്ഞിനെ എങ്ങനെയാണ് ആ മുറിക്കകത്ത് കയറി ലോക്ക് ചെയ്യുന്നു, ആ ബെഡിൽ കയറി മേശ വലിച്ചെടുത്തിട്ട് മേശയിൽ കയറി കുരുക്കിടുന്നു, എന്തൊക്കെയായിരിക്കാം ആ ഒരു സമയത്ത് അവിടെ നടന്നതെന്നുള്ളത് തീർച്ചും തികച്ചും ഒരു ദുരൂഹം തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് സംശയങ്ങൾ ബാക്കിയാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ദിവസം ഈ വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ, അല്ലെങ്കിൽ ഈ വാർത്തേന്റെ പോട്ടെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. എല്ലാ കമന്റിലൂടെ ആൾക്കാർ പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കണോ അല്ലേ ഒരു ഒൻപത് വയസ്സുകാരി കുരുക്കിട്ട് മരിച്ചു എന്ന്, അല്ലെങ്കിൽ ആർക്കും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ആത്മഹത്യയൊക്കെ സാധാരണമാണ്, നടക്കുന്നുണ്ട്. പക്ഷെ ഒരു ഒൻപത് വയസ്സ്, ഈ കുട്ടിയുടെ പ്രായമാണ് ഇവിടെ ആർക്കും അംഗീകരിക്കാൻ പറ്റാത്തത്. ഒരു ഒൻപത് വയസ്സുകാരി കുരുക്കിടുമോ അല്ലെങ്കിൽ കുരുക്കിടാൻ പറ്റുമോ? ആരും അത് അംഗീകരിക്കുന്നില്ല. അത് ആർക്കും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അത് ഒൻപത് വയസ്സുകാരി ഇത്തരത്തിൽ തൂങ്ങി മരിക്കാനുള്ള കുരുക്കിട്ട് മരിച്ചു എന്ന് ആരും വിശ്വസിക്കുന്നില്ല. അപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മറന്നേക്ക് പുറത്തു വരട്ടെ. പ്രത്യേകിച്ച് ഈ മുറി അകത്തുനിന്ന് പൂട്ടിയിട്ടുണ്ട്. അതാണ് ശരിക്കും ഒരു സംശയമാവുന്നത്. ശരിയെങ്കിൽ മറ്റൊരാളുടെ ഒരു ഇടപെടൽ ഇതിലില്ല എന്ന് തെളിയിക്കത്തക്ക രീതിയിലുള്ള ഒന്നാണ് മുറി പൂട്ടിയിട്ടില്ല, മുറി പൂട്ടിയത്. അപ്പൊ കുട്ടി
അതെ, ഉള്ളിൽ നിന്ന് തന്നെ ഈ മുറി ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നീടാണ് ഈ മാതാപിതാക്കൾ ഇവരെല്ലാരും വന്നിട്ട് ഈ മുറി തുറക്കാൻ ആവശ്യപ്പെടുമ്പോൾ അനക്കമൊന്നുമില്ല. അവസാനം ഇവരെ പിന്നീട് ശ്രദ്ധിക്കുമ്പോഴാണ് ഇത്തരത്തിൽ കുഞ്ഞ് തൂങ്ങി നിൽക്കുന്ന രീതിക്ക് കുട്ടിയെ കാണേണ്ടി വരുന്നത്. ആ മാതാപിതാക്കളുടെ അവസ്ഥ ഒന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഒരു ഒരു നമ്മൾ സ്വാഭാവികമായിട്ട് കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ആഹ് എന്തെങ്കിലുമൊക്കെ ഒരു വികൃതി കാണിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു കുഞ്ഞായിട്ടൊന്ന് വിരട്ടാറൊക്കെ ഉണ്ട്, ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ അടങ്ങിയിരിക്കാറില്ല.
ചിന്തിക്കാവുന്നതിനപ്പുറം
അപ്പൊ അത്തരത്തിലൊരു വിരട്ടൽ തന്നെയാണ് ആ മാതാപിതാക്കള് ആ കുഞ്ഞിനോട് കാണിച്ചത്. അല്ലാതെ അത്തരത്തിൽ കുഞ്ഞിനോട് വൈരാഗ്യം പുലർത്തിയൊന്നും അല്ല മാതാപിതാക്കൾ പോയത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആഹ് ഈ കുഞ്ഞുങ്ങൾ ഒറ്റയ്ക്കാണ്, വേഗം തന്നെ ആശുപത്രിയിൽ പോയിട്ട് വരണം എന്നുള്ള ചിന്തയോട് കൂടി ആ മാതാപിതാക്കൾ വീട്ടിലെത്തിയപ്പോൾ കാണുന്നത് ജീവനറ്റ് തൂങ്ങി നിൽക്കുന്ന സ്വന്തം മകളെയാണ്. ആ മാതാപിതാക്കളുടെ വേദന നമുക്ക് പറഞ്ഞറിയിക്കാനും അപ്പുറമാണ്.
തീർച്ചയായിട്ടും അത് ഒരു ഭീകര കാഴ്ച തന്നെയാണ് ശരിക്കും അവര് അവിടെ നടന്നത്. സംഭവത്തിൽ നിന്ന് രണ്ടു ദിവസം ആകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് അവരെങ്ങനെ മുക്തമാകും എന്നതൊക്കെ ഒരു ചോദ്യം തന്നെയാണ്. പ്രത്യേകിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരേണ്ടതായിട്ടുണ്ട്. അപ്പൊ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ എന്നൊരു ചോദ്യം ശക്തമാണ്. മാത്രമല്ല ഫോറൻസിക് വിദഗ്ധരും അതുപോലെ വിരൽ അടയാള വിദഗ്ധരും ഒക്കെ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. മറ്റാരുടെയെങ്കിലും ഒരു പങ്കുണ്ടോ എന്ന തരത്തിലുള്ള അന്വേഷണമൊക്കെ, അതായത് അവരുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അത് ആ റിപ്പോർട്ടുകളും പിന്നെ പോലീസ് എന്താണ് പറയുന്നത് എന്നൊക്കെ നോക്കാം. എന്തായാലും സംസ്കാര ചടങ്ങുകളൊക്കെ നടക്കേണ്ടതായിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം എന്താണ് സംഭവിച്ചത്, പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു നീക്കം എന്താണ്, അതോ ഇനി തുടക്കത്തിലൊരു ദുരൂഹത വരുത്തിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരു സൂചന നൽകിയിട്ട്.
അങ്ങനെയല്ല, നിലവിൽ ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്ന ഒരു പ്രാഥമിക നിഗമനം മാത്രമാണ് ആത്മഹത്യ എന്നുള്ളത്. ഇനി ഇതിൽ മറ്റാരുടെയെങ്കിലും സാന്നിധ്യമുണ്ടോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും എന്തെങ്കിലും ചെയ്തോ, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും കുഞ്ഞിന് പറഞ്ഞു കൊടുത്തിട്ട് ഇത്തരത്തിൽ കുഞ്ഞ് ചെയ്തതാണോ എന്നൊന്നും അറിയില്ല. തീർച്ചയായിട്ടും അത് സംബന്ധിച്ചുള്ള ഒരുപാട് വിവരങ്ങൾ ഈ കേസിൽ പുറത്തു വരാനുണ്ട്.
ഉം എന്തായാലും നമുക്ക് ആർക്കും അംഗീകരിക്കാൻ പറ്റുന്നില്ല.
തീർച്ചയായിട്ടും
ഈ ഒൻപത് ഒമ്പത് വയസ്സുള്ള ഒരു കൊച്ചി ഇത്തരത്തിൽ തൂങ്ങി എന്നത് ആർക്കും അത് അംഗീകരിക്കാനോ അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാനോ ഉൾക്കൊള്ളാനോ വിശ്വസിക്കാനോ കഴിയുന്നില്ല. അപ്പൊ എന്തായാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിയമ പോലീസിന്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണം ഉണ്ടാകുമല്ലോ.
അതെ, ആ നിഷ്കളങ്കമായ മുഖം കാണുമ്പോൾ തന്നെ നമുക്കറിയാം കുഞ്ഞിന് ആത്മഹത്യ എന്ന് പറയുന്ന ഒന്ന് ചിന്തിക്കാൻ പോലും കഴിയുമോ എന്നുള്ളത് പോലും നമുക്ക് സംശയമാണ്. എന്തായിരുന്നാലും ഈ ഒരു കേസിൽ ഇത്തരത്തിൽ മറ്റൊരാളുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആരാണെന്ന് പുറത്തു വരേണ്ടതാണ്. അതല്ല ഇത്തരത്തിൽ ആ കുഞ്ഞ് ആത്മഹത്യ തന്നെയാണ് ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനോനില നമുക്കിപ്പോൾ ആർക്കും തന്നെ തിരിച്ചറിയാൻ കഴിയുന്ന സാ ഒരു ഘട്ടത്തിലല്ല.
അതെ,
തീർച്ചയായിട്ടും എല്ലാ മാതാപിതാക്കളും തങ്ങളുടെ മക്കൾ ആയിരിക്കുന്ന സ്ഥലത്ത് എങ്ങനെയൊക്കെയാണ് അവർ പെരുമാറുന്നത്, അല്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നൊക്കെ തരത്തിൽ പല ജാഗ്രതകളും പുലർത്തേണ്ടതാണ്. കുഞ്ഞുങ്ങളെ നമ്മൾ തന്നെ കരുതലോടെ സൂക്ഷിക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും ഈ കുട്ടികളുടെ കാര്യത്തിൽ അനിത പറഞ്ഞതുപോലെ, അതായത് ഇപ്പൊ ഈ കുട്ടി തന്നെ സ്വയമായിട്ട് ആത്മഹത്യ ചെയ്തതാണ് എന്നാണ് പോലീസ് പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികളൊക്കെ എന്ത് എന്താണ് അവർ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് രീതിയിലാണ് അവർ പ്രവർത്തിക്കുന്നത്, എന്തൊക്കെയാണ് അവർ കാണുന്നത്, എന്തൊക്കെ വിവരങ്ങളാണ്. ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എനിക്ക് പേഴ്സണലി ഇങ്ങനെ കുരുക്കിടാനോ അല്ലെങ്കിൽ ആത്മഹത്യക്ക് വേണ്ടിയിട്ടുള്ള കുരുക്കിടാനോ എനിക്കറിയില്ല, എനിക്ക് അറിഞ്ഞുകൂടാ അത്. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഒരു കുട്ടിക്ക് അത് അങ്ങനെ ഇടാൻ അറിയാം, അല്ലെങ്കിൽ അത് ശരിക്കും ആ കുട്ടിയെ തന്നെയാണ് അത് ചെയ്തത് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കുട്ടികളൊക്കെ എന്ത് അറിവാണ് നേടിക്കൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ഏത് രീതിയിലാണ് ഒരു സാഹചര്യം വരുമ്പോൾ ഇത്ര കുഞ്ഞു പ്രായത്തിലെ ചിന്തിക്കുന്നത്, അതൊക്കെ വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വേണ്ടുന്ന രീതിയിലുള്ളൊരു, ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാം അറിയാം. അതായത് ഫോൺ അവരുടെ കയ്യിലുണ്ടല്ലോ, അപ്പോൾ ഒരുപാട് ലോക വിവരങ്ങളോടെയാണ് കുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അത് നല്ല രീതിയിൽ ഉപയോഗിക്കാം, ചീത്ത രീതിയിൽ ഉപയോഗിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്കൊക്കെ കുറച്ചുകൂടി കെയർ കൊടുക്കേണ്ട ഒരു ജനറേഷനാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം അതിന്റെ ഒരു ഗൗരവം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോ വരും മണിക്കൂറുകളിൽ തീർച്ചയായിട്ടും മറ്റ് വിവരങ്ങളൊക്കെ പുറത്തു വരും. എന്തായാലും ഒൻപത് വയസ്സുകാരി തൂങ്ങി മരിച്ചു അല്ലെങ്കിൽ സ്വയം കുരുക്കിട്ട് തൂങ്ങി എന്ന് വിശ്വസിക്കാൻ മലയാളികൾക്ക് എന്തായാലും സാധിക്കുന്നില്ല. ഇതുവരെയുള്ള വിവരങ്ങൾ വെച്ചിട്ട് വരും മണിക്കൂറുകളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരട്ടെ.